90-ാമത്തെ ബർത്ത്ഡേ ആഘോഷിക്കാൻ ഒരുങ്ങുന്ന ഒരമ്മയുടെ ജീവിതാനുഭവം പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കാം. ഇരുന്നിരുന്ന ഇടവകയിൽ ഒരു കുടുംബത്തിൽ സന്തോഷത്തോടുകൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന അമ്മ 90-ാമത്തെ വയസ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ അമ്മയുടെ മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും പേരക്കിടാങ്ങൾക്കും ബന്ധുക്കൾക്കൊക്കെ ഇത് സാഘോഷമായിട്ട് ആഘോഷിക്കണമെന്നൊരാഗ്രഹം. അമ്മമ്മ അതിന് അനുവാദം കൊടുക്കണം. അങ്ങനെ ഒരു ഞായറാഴ്ച വൈകുന്നേരം ദിവ്യബലിയിൽ ഒരുമിച്ച് കൂടി, അതിനുശേഷം പാരിഷ് ഹാളിൽ വിഭവസമൃദ്ധമായ വിരുന്നൊരുക്കി. അങ്ങനെ ആഘോഷത്തിൻ്റെ എല്ലാ ഒരുക്കങ്ങളിലൂടെയും ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഈ ആഘോഷങ്ങളിലേക്ക് ക്ഷണിക്കാനായി അവർ എൻ്റെ അടുക്കലും എത്തുകയുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട്, തിരക്കുള്ള ദിവസമായതുകൊണ്ട് അന്ന് വരാനായിട്ട് പറ്റത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അച്ഛാ അന്ന് എങ്ങനെയെങ്കിലും വരാൻ നോക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് അച്ഛൻ അമ്മയുടെ അടുത്ത് വന്ന് അമ്മയ്ക്കൊരു ആശംസ കൊടുക്കുകയും അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇതിലും വലിയൊരു സമ്മാനം അമ്മയ്ക്ക് കിട്ടാനില്ല എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ആ കുടുംബത്തിലെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് മാറാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച എനിക്ക് പോകാൻ പറ്റത്തില്ല എന്ന് ഉറപ്പായതുകൊണ്ട് തലേ ദിവസം ശനിയാഴ്ച ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെല്ലാം. അമ്മയോട് സംസാരിച്ചിരുന്നു. അമ്മയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, നാളത്തെ എല്ലാവിധ ആശംസകളും ഏറെ സ്നേഹത്തോടു കൂടി ആശംസിക്കുകയാണ്. നാളെ വരാൻ പറ്റത്തില്ല, പക്ഷേ ആത്മീയമായ സാന്നിധ്യം ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് അമ്മയുടെ ചുളിവ് വീണ കൈകൾ എൻ്റെ ഈ കൈകളിൽ ഇങ്ങനെ മുറുക്കി പിടിച്ചിട്ട് ആ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ പോകല്ല അച്ഛാ, ഒന്ന് കുമ്പസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടടുത്ത് നിന്നിരുന്ന മൂത്ത മകൻ്റെ ഭാര്യ അമ്മയോട് പറയുന്നുണ്ട്, ആ അമ്മന ഇന്നലെ ഞാൻ പള്ളി കൊണ്ട് കുമ്പസാരിപ്പിച്ചല്ലേ, ഈ ഒരു ദിവസം കൊണ്ട് അമ്മ വീണ്ടും പാപം ചെയ്താന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, അതല്ല, നിങ്ങളൊന്ന് പുറത്തോട്ട് പോയാൽ എനിക്ക് അച്ഛനോട് ഒന്ന് കുമ്പസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ചു. ഞാൻ കുമ്പസാരിപ്പിക്കാൻ ഉള്ള ഒരുക്കത്തിൽ അമ്മയുടെ അടുത്ത് ഒരു കസേരയിലിരുന്നപ്പോൾ അമ്മ പറഞ്ഞു, അച്ഛാ കുമ്പസാരിക്കാനൊന്നുമല്ല, മക്കളെയൊക്കെ ഒന്ന് പുറത്തേക്ക് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ച ഒരു സൂത്രം മാത്രമാണ് അച്ഛാ, കുമ്പസാരമല്ല അച്ഛാ എൻ്റെ ആഗ്രഹം. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പം അമ്മ എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. അച്ഛാ, ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ വേദന ഏതാണെന്ന് അറിയാം? അപ്പം നമ്മൾ സാധാരണ കേട്ടിട്ടുള്ളൊരു കാര്യമാണ് ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് പ്രസവ വേദനയാണ്. അപ്പോൾ ഞാനതിന് എന്നാൽ കഴിയുന്ന രീതിയിൽ മറുപടി കൊടുത്തു. അപ്പം അമ്മ പറഞ്ഞു, ശരിയാണ് അച്ഛാ, പക്ഷെ ഒരു അമ്മയുടെ വേദന എന്താണെന്നറിയാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ അമ്മ തന്നെ പറഞ്ഞൊരു മറുപടി ഇങ്ങനെയാണ്, അച്ഛാ, ഒരമ്മയുടെ ഒരു വലിയ വേദന എന്ന് പറയുന്നത് ആ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ അമ്മ ജന്മം കൊടുത്ത മക്കൾ ആരെങ്കിലും മരണപ്പെടുക എന്ന് പറയുന്നത് ആ അമ്മയുടെ വലിയൊരു വേദനയാണ്. അത് പ്രസവ വേദനയെക്കാളും വേദനയാണ് അച്ഛാ. കാരണം പ്രസവ വേദന കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ മറന്നുപോകും, പക്ഷേ ഈ വേർപാടിൻ്റെ വേദന അത് മറന്നു പോകാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാലം ഒരുപാട് കഴിഞ്ഞാലും അതിങ്ങനെ ഉള്ളിലിങ്ങനെ വേദനയോടെ കിടക്കും. കാരണം അമ്മയുടെ ഒരു മകള് ഏതാണ്ട് ഒരു 22-23 വയസ്സുള്ളപ്പോൾ ഒരപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടിട്ടുണ്ട്. ആ ഒരു സങ്കടമാണ് അമ്മ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് ഞാനുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഞാൻ അമ്മയെ ഇങ്ങനെ ആശ്വസിപ്പിക്കാനായിട്ട് പോകുമ്പോൾ അമ്മ മൂന്നാമത്തെ ഒരു ചോദ്യം കൂടെ ചോദിച്ചു, അച്ഛാ അതിനേക്കാളും വലിയ ഒരു വേദനയുണ്ട് ഓരോ അമ്മയ്ക്കും, അതെന്താണെന്നറിയാമോ അച്ഛാ? ഞാൻ എന്താണെന്നറിയാതെ ഇങ്ങനെ കുറച്ചു നേരം നിശബ്ദനായി ആ അമ്മയുടെ മുമ്പിൽ നിന്നപ്പോൾ അമ്മ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്: അച്ഛാ, ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ വേദന പ്രസവ വേദനയാണെന്ന് നമ്മളെല്ലാവരും പറയും. പക്ഷെ അത് കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ മറന്നുപോകും. അതുകൊണ്ട് ആ വേദന സുഖകരമായൊരു നൊമ്പരമായിട്ടാണ് ഞങ്ങൾ സ്ത്രീകൾ കാണാറുള്ളത്. പിന്നീട് ഞാൻ അച്ഛനോട് തന്നെ പറഞ്ഞു, ഏറ്റവും വലിയ ഒരു അമ്മയുടെ വേദന എന്ന് പറയുന്നത് ആ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ മകനോ മകളോ മരണപ്പെട്ടു പോകുമ്പോഴാണ്. ശരിയാണ്, ഭയങ്കരമായൊരു വേദനയാണ്. പക്ഷേ എങ്കിലും ആ അമ്മ ആ മകളുടെ മകൻ്റെ ആത്മാവിൻ്റെ ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് മനസ്സിനൊരു സന്തോഷം പകരുകയും ആ അമ്മ എൻ്റെ പ്രാർത്ഥനയിലൂടെ, ആ മകള് അല്ലെങ്കിൽ ആ മകൻ എൻ്റെ പ്രാർത്ഥനയിലൂടെ സ്വർഗത്തിലേക്ക് കയറിപ്പോയി എന്ന ഒരു വിശ്വാസം എൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ആ വേദനയും എനിക്കൊരു പരിധിവരെ മറക്കാനായിട്ട് സാധിക്കും അച്ഛാ. പക്ഷേ വേറൊരു വേദന അതൊരിക്കലും മറക്കാൻ പറ്റത്തില്ല അച്ഛാ. അത് വേറൊന്നുമല്ല, അമ്മ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾക്കിടയിൽ ഭിന്നതയുണ്ടായാൽ, ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥ വന്നാൽ അതിലും വലിയ വേദന വേറൊന്നില്ല അച്ഛാ. അപ്പം ഞാൻ അമ്മയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അമ്മയുടെ കണ്ണുകൾ ഈറനണിയുന്നുണ്ട്. കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ കവിൾത്തടങ്ങളിലൂടെ ഇങ്ങനെ താഴേക്ക് വീഴുന്നുണ്ട്. അത് തൻ്റെ രണ്ട് കൈയും കൊണ്ട് ഇങ്ങനെ തുടച്ചു മാറ്റിയിട്ട് അമ്മ സങ്കടത്തോടെ പറഞ്ഞൊരു കാര്യമുണ്ട്. അച്ഛാ, എൻ്റെ മൂത്ത മകനെ അച്ഛനറിയാലോ, അവൻ ഏതാണ്ട് ഒരു 20 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് എൻ്റെ ജീവിത പങ്കാളി വേർപിരിഞ്ഞു പോയത്. പിന്നെ അവനായിരുന്നു ഈ കുടുംബത്തിലെ എല്ലാം. 6 പെൺമക്കളാണ് എനിക്കുള്ളത്. ഈ 6 പേരെയും കെട്ടിച്ചു വിടാൻ വേണ്ടിയിട്ട് അവൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. 2 അനുജന്മാരും വളരെ സന്തോഷത്തോടുകൂടെ തന്നെ അവൻ ആഘോഷമായിട്ട് അവനാൽ കഴിയുന്ന രീതിയിൽ അവരെയൊക്കെ വളർത്തി വലുതാക്കി. എല്ലാവരുടെയൊക്കെ വിവാഹം കഴിഞ്ഞു, വളരെ സന്തോഷമായിട്ടൊക്കെ ഇങ്ങനെ പോവായിരുന്നു അച്ഛാ. അപ്പോഴാണ് ഈ അടുത്ത് ഞാൻ കുടുംബത്തിൻ്റെ സ്വത്തുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ ഞാൻ എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് പറഞ്ഞു, ഇവിടെ ഏറ്റവും കൂടുതൽ അധ്വാനിച്ചിട്ടുള്ളത് മൂത്ത മകനാണ്, അപ്പോൾ അവന് എന്തെങ്കിലും കൂടുതൽ കൊടുക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊരു വാക്കെൻ്റെ വായിൽ നിന്ന് വീണു. അതൊരിക്കലും അവൻ പറഞ്ഞിട്ടല്ല, പക്ഷേ അത് അവനോടുള്ള ഒരു ആദരവായിട്ട് കാണുകയാണ് ഞാൻ. പക്ഷേ അത് മറ്റു മക്കൾ അങ്ങനെയല്ല എടുത്തത്, അത് എന്നെക്കൊണ്ട് അവൻ പറയിപ്പിച്ചതാണ് എന്നൊരു സംസാരം വരെയൊക്കെ ഉണ്ടായി. അവസാനം അത് അവൻ്റെ ചെവിയിലെത്തി. അവൻ വീട്ടിൽ നിന്ന് ഈ ആഘോഷങ്ങളുടെ തീരുമാനത്തിൻ്റെ ഇടയിൽ നിന്ന് അവൻ ഇറങ്ങിപ്പോകുന്നുണ്ട്. പ്രിയമുള്ള അച്ഛാ, എല്ലാവരും സന്തോഷത്തോടു കൂടെ ഈ നവതി ആഘോഷിക്കുമ്പോൾ ഞാൻ ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന മകനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ചേട്ടനെ വിളിക്കണം. അപ്പോൾ അവൻ പറഞ്ഞത്, എൻ്റെ ആഘോഷമല്ലല്ലോ അമ്മേ, അമ്മയുടെ അല്ലേ നവതി, അതുകൊണ്ട് അമ്മ വിളിച്ചാൽ പോരെ. ഞാൻ വിളിച്ചു അവനെ, അവൻ വരാമെന്ന് പറഞ്ഞു. പക്ഷേ അവൻ വരുന്നത് പള്ളിയിലായിരിക്കും. പള്ളിയിൽ വന്ന് എനിക്ക് വേണ്ടി അവൻ പ്രാർത്ഥിക്കും, ചിലപ്പോൾ എനിക്കെന്തെങ്കിലും സമ്മാനം തരുമായിരിക്കും. പക്ഷേ ഈ സന്തോഷത്തിൻ്റെ കൂട്ടായ്മയിൽ അവൻ വരത്തില്ല. വേറെ ഒന്നുമല്ല, അവനെ ഇവർ വിളിച്ചില്ല, അതുകൊണ്ട് അവന് വരാനൊരു ബുദ്ധിമുട്ട്. അച്ഛാ, ഒട്ടും സന്തോഷമില്ലാതെയാണ് ഞാൻ ഈ നവതി ആഘോഷത്തിൽ പങ്കെടുക്കുന്നത്. ഒരമ്മയുടെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് അമ്മ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾക്കിടയിൽ ഭിന്നതയുണ്ടാകുക എന്നതാണ്. പ്രിയമുള്ള അച്ഛാ, എനിക്ക് വേണ്ടിയിട്ട് അച്ഛൻ നാളെ ബലിയർപ്പിക്കുമ്പോൾ പ്രാർത്ഥിക്കണം. എനിക്ക് വേണ്ടിയിട്ടല്ല, ഈ കുടുംബത്തിന് വേണ്ടിയിട്ട്. ഭൗതിക സമ്പത്തിൻ്റെ പിന്നാലെ ആലപാഞ്ഞോടി നടക്കുമ്പോൾ ആത്മീയ സമ്പത്തായ ബന്ധങ്ങളുടെ സമ്പത്ത്, അതിൻ്റെ വില എൻ്റെ കുടുംബത്തിൽ മനസ്സിലാക്കാൻ പറ്റണില്ല അച്ഛാ. അച്ഛാ, നാളെ എനിക്ക് വേണ്ടി അച്ഛൻ ബലിയർപ്പിക്കുമ്പോൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കേണ്ടത് എന്നെയല്ല, മറിച്ച് എൻ്റെ കുടുംബത്തെയാണ്. എൻ്റെ കുടുംബത്തിലുള്ള എൻ്റെ പ്രിയപ്പെട്ട മക്കൾ ഭൗതിക സമ്പത്തിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുമ്പോൾ വലിയൊരു ആത്മീയ സമ്പത്ത് എന്ന് പറയുന്നത് ബന്ധങ്ങളാണ് എന്ന് അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പ്രിയമുള്ള അച്ഛാ, എൻ്റെ കുടുംബം എങ്ങനെയായിരുന്നുവോ നിലനിന്നിരുന്നത്, ആ ഒരു സന്തോഷത്തിലേക്ക്, ആ ബന്ധങ്ങളുടെ ആ ഒരു സമ്പത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് അച്ഛാ അച്ഛൻ പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, ഏറ്റവും വലിയ ബന്ധം എന്ന് പറയുന്നത് അത് ഈശോ എനിക്ക് വേണ്ടി സമ്മാനമായി നൽകിയ ഈ ബന്ധങ്ങളുടെ സമ്പത്താണ്. അത് പലപ്പോഴും നാം പോലും അറിയാതെ നാം നഷ്ടമാക്കുന്നുണ്ട്. അത് ചില ഭൗതിക കാര്യങ്ങളുടെ പേരിലാണ്. പ്രിയമുള്ളവരെ, ഏറ്റവും ആഴമായ മൂല്യം അത് ബന്ധങ്ങൾക്ക് കൊടുത്ത് ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ളൊരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.